എൻ്റെ മോള് കാണിക്കമതിൽ പഠിക്കണു. അവൾ ഈ ചർച്ചിൽ പോകുന്ന ദിവസം അന്ന് ആബ്സെൻ്റ് ആയിരിക്കും. അപ്പോൾ തലയിൽ തട്ടമിടാൻ വിടാറില്ല. അപ്പോൾ ഞാൻ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ തട്ടം മിസ്യൂസ് ചെയ്യുന്നു, ഇതിൽ സിം കാർഡ് അതുപോലെ ലവ് ലെറ്റർ ഇതെല്ലാം വെച്ചുകൊണ്ട് കുട്ടികൾ പോകണു, അതുകൊണ്ട് അത് അനുവദിക്കാൻ പറ്റില്ല. പിന്നെ ചർച്ചിൽ പോകുന്ന കാര്യം അത് അവരൊരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതിന് എം എസ് എമ്മിനും കെ എമ്മിനും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അദ്ദേഹം ചോദിച്ചത് വളരെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കേൾക്കേണ്ട ഒരു ചോദ്യമാണിത്. ഇന്ത്യ രാജ്യത്ത് ഭരണഘടനയെ പച്ചയായി ലംഘിച്ചുകൊണ്ടൊരു സ്കൂളിൽ മുസ്ലിം പെൺകുട്ടികളോട് തട്ടമിടരുത് എന്നും പള്ളിയിൽ പോകരുത് എന്നും പറയുന്നു. ഇത് വളരെ സിമ്പിളായി നമ്മൾ കടന്നു പോകേണ്ട ഒരു വിഷയമല്ല. നമ്മൾ വലിയ സാമൂഹിക പ്രതിഷേധത്തിന്റെ വലിയ സാമൂഹിക പ്രതിഷേധത്തിന്റെ ഒരു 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 തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്. എവിടെയുള്ള ജനാധിപത്യ സമൂഹത്തെ കൂടെ നിർത്തി മതപരമായ അവകാശങ്ങൾ വയലേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി നമ്മൾ സമരം ചെയ്യേണ്ട, നമ്മൾ ഇടപെടേണ്ട, നമ്മൾ പ്രതികരിക്കേണ്ട, നമ്മൾ പ്രതിഷേധിക്കേണ്ട ഒരു പ്രശ്നമാണിത്. ഇവിടെ ഈ ഈ ഇങ്ങനെ ഒരു സ്കൂളിൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ സ്ഥിരമായി ചർച്ചിൽ പോകാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ചർച്ചിൽ പോവുക എന്ന എന്ന നിർദ്ദേശത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ലെങ്കിൽ, അവിടെ നമ്മൾ മുട്ടുകുത്തണമെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മുടെ കുട്ടിയെ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോവുക മാത്രമേ നമുക്ക് നിർവാഹമുണ്ടാകൂ. അതല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവിടെ ആ സ്കൂളിലെ സിസ്റ്റത്തെ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം, അതിനെതിരിൽ സമരം നടത്താം, അതിനെതിരിൽ സാമൂഹികമായ പ്രതിഷേധ കൂട്ടായ്മകൾ ഉണ്ടാക്കാം. ആ പ്രതിഷേധ കൂട്ടായ്മകൾക്ക് നമുക്ക് തീർച്ചയായും പരിശ്രമിക്കാം. അവിടെ വിദ്യാർത്ഥിനിക്ക് വ്യക്തിപരമായി വിസമ്മതിക്കാം, പ്രതിഷേധിക്കാം, ഇതെനിക്ക് കഴിയില്ല എന്ന് തുറന്നു പറയാം, അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കാം. പക്ഷെ അങ്ങനെ എല്ലാം ശ്രമിച്ചിട്ടും നമ്മളെ തട്ടമിടാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ, നമ്മളെ ചർച്ചിൽ പോകാൻ നിർബന്ധിക്കുന്നുവെങ്കിൽ, നമ്മളെ പ്രാർത്ഥിക്കുവാൻ നിർബന്ധിക്കുന്നുവെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായി അവിടെ നിന്ന് പോകേണ്ടി വരും, മറ്റ് കലാലയങ്ങൾ തേടേണ്ടി വരും, മറ്റെവിടെയെങ്കിലും അഡ്മിഷൻ നേടേണ്ടി വരും, ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരും. കാരണം ഇത് ചെറിയൊരു ചെറിയ ഒരു വിഷയമല്ലത്. നമ്മൾ ബഹുദൈവാരാധനയുടെ ഒരു കേന്ദ്രത്തിൽ പോയി അച്ചടക്കത്തോടുകൂടി മുട്ടുകുത്തി പ്രാർത്ഥനയുടെ ഭാഗമാവുക എന്ന് പറയുന്നത് ചെറിയൊരു വിഷയമല്ല, വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. രണ്ടാമതായി അദ്ദേഹം ചോദിച്ചത് എം എസ് എമ്മിനും മുജാഹിദ് പ്രസ്ഥാനത്തിനുമെല്ലാം ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ്. തീർച്ചയായും പാലക്കാട് ജില്ലയിൽ അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള എം എസ് എമ്മിന്റെ പ്രവർത്തകർ ഏതെല്ലാം സ്കൂളുകളിലാണ്, ഏതെല്ലാം കോളേജുകളിലാണ് അത്തരം മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ നടക്കുന്നത് എന്ന് അന്വേഷിക്കുകയും അതിനെ ഡോക്യുമെന്റ് ചെയ്യുകയും എവിടെയെല്ലാം എന്തെല്ലാമാണ് നടക്കുന്നത് എന്ന് കൃത്യമായി ക്രോഡീകരിക്കുകയും ആ ക്രോഡീകരിച്ച രേഖയുമായി ഈ വിഷയത്തെ എങ്ങനെ പൊതുസമൂഹത്തിലേക്ക് എടുത്തിടാമെന്നും ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നും വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ആ വിഷയത്തിലുള്ള വളരെ ശക്തമായൊരു സാമൂഹിക ഇടപെടലിന് നേതൃത്വം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. ഈ ചോദ്യം അതിനൊരു പ്രചോദനമാകട്ടെ. ഇവിടെയുള്ള എം എസ് എമ്മിന്റെ പ്രവർത്തകർ അതിന് മുൻകൈയെടുക്കട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.